നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷനാണ്. 2024-ലെ കറണ്ട് അഫയേഴ്സ് സീരീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 2024-ൽ ലഭിച്ച നൊബേൽ സമ്മാനത്തെക്കുറിച്ച് നോക്കാം. നൊബേൽ സമ്മാനങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ. 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? Victor Ambros, Gary Ruvkun. ആർക്കൊക്കെയാണ്? വിക്ടർ അംബ്രോസ്, ഗ്യാരി റൗക്കിൻ എന്നിവർക്കാണ് 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തെ തുടർന്നാണ് ഇവർക്ക് രണ്ടുപേർക്കും എന്ത് ലഭിക്കുന്നത്? വൈദ്യശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. ആർക്കൊക്കെയാണ്? Victor Ambros, Gary Ruvkun. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചാൽ മതി. ഡോക്ടർ അംബ്രോസ് ഡോക്ടറാണെന്ന് ആലോചിക്കുക. വിക്ടർ ഡോക്ടറായിട്ട് കണക്ട് ചെയ്യുക. വൈദ്യശാസ്ത്രമല്ലേ, മെഡിസിനുള്ള പുരസ്കാരമല്ലേ കിട്ടിയത്? അപ്പോൾ വിക്ടറിന് പകരം ഡോക്ടർ എന്ന് ആലോചിക്കുക. റൗക്കുന് പകരം കൂനുള്ള ഒരാളാണ് ഡോക്ടർ എന്ന് ആലോചിക്കുക. അപ്പോൾ കൂനുള്ള ഡോക്ടറാണ് വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്. റൗക്കുൻ, വിക്ടർ ആംബ്രോസ്. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തങ്ങൾക്കാണ് നൊബേൽ സമ്മാനം ഇവർക്ക് രണ്ടുപേർക്കും ലഭിക്കുന്നത്. രണ്ടുപേരും ഏത് രാജ്യക്കാരാണ്? രണ്ടുപേരും അമേരിക്കക്കാരാണ് കേട്ടോ. രണ്ടുപേരും US പൗരന്മാരാണ്. നെക്സ്റ്റ് വരുന്നത് ഭൗതിക ശാസ്ത്രമാണ്. ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സിനുള്ള നൊബേൽ പുരസ്കാരം ആർക്കൊക്കെയാണ് കിട്ടിയത്? Physics John Hopfield, Jeffrey Hinton. ആർക്കൊക്കെയാണ്? ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻഡൺ എന്നിവർക്കാണ് എന്ത് ലഭിക്കുന്നത്? ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സിനുള്ള നൊബേൽ ലഭിക്കുന്ന. ഫിസിക്സ് എന്ന ടേം ആലോചിച്ച് വയ്ക്കൂ. ഫിസിക്സിലെ നമ്മൾ ഭൗതിക ശാസ്ത്രത്തിന് ഭ അല്ല, ഫിസിക്സിൽ ഫാ വരുന്ന ഫാ ഇല്ലേ? രണ്ടുപേരുടെയും പേരിൽ ജോൺ ഹോപ്ഫീൽഡ്, ഫീൽഡും ഉണ്ട് ജെഫ്രി ഉണ്ട് അല്ലേ? ഫീൽഡ്, ജെഫ്രി. അത് വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കാം, ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻഡൺ എന്നിവർക്കാണ് ഫിസിക്സ് അഥവാ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇവർക്ക് എന്തിനായിരുന്നു പുരസ്കാരം? കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾക്കും കണ്ടുപിടുത്തങ്ങൾക്കുമായിരുന്നു പുരസ്കാരം. എന്താണ്? കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾക്കും കണ്ടുപിടുത്തങ്ങൾക്കുമായിരുന്നു എന്ത് പുരസ്കാരം. AI സാങ്കേതികവിദ്യയുടെ കണ്ടുപിടുത്തത്തിലൂടെയാണ് അവരിത് ചെയ്തത്. മെഷീൻ ലേണിംഗ് സാധ്യമാക്കാനുള്ള കണ്ടെത്തലുകൾ കേട്ടോ. മെഷീൻ ലേണിംഗ് സാധ്യമാക്കാനുള്ള കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം എന്ന് ഓർത്ത് വെച്ചേക്കുക. ഏതിനാണ് കിട്ടിയത്? ഫിസിക്സിനാണ് കിട്ടിയത്. Geoffrey Hinton, John Hopfield. John Hopfield US പൗരനാണ്. എന്നാൽ ജെഫ്രി ഹിൻഡൺ ബ്രിട്ടീഷ് കനേഡിയനാണ് കേട്ടോ. ബ്രിട്ടീഷ് കനേഡിയനാണ് ജെഫ്രി ഹിൻഡൺ. ജോൺ ഹോപ്ഫീൽഡ് എന്ന് പറയുന്നത് അമേരിക്കൻ പൗരനാണ് എന്ന് ആലോചിച്ച് വെച്ചേക്കാം. നെക്സ്റ്റ് വരുന്നത് രസതന്ത്ര നൊബേലാണ് അഥവാ കെമിസ്ട്രി നൊബേൽ. രസതന്ത്ര നൊബേൽ അഥവാ കെമിസ്ട്രി നൊബേൽ എത്ര പേർക്ക് കിട്ടി? 3 പേർക്ക് കിട്ടി. David Baker, John M Jumper, Demis E Hassabis. ആർക്കൊക്കെയാണ്?
David Baker, John M Jumper, Demis Hassabis എന്നിവർക്കാണ് കെമിസ്ട്രിക്കുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ഡേവിഡ് ബെക്കർ അമേരിക്കൻ പൗരനും ജോൺ ജംപർ, ഡെമിസ് ഹസാബിസ് എന്നിവർ ബ്രിട്ടീഷ് പൗരന്മാരുമാണ്. ഓക്കെ, ഡേവിഡ് ബെക്കർ അമേരിക്കൻ പൗരനാണ്, John M Jumper, Demis Hassabis എന്നിവർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. അത് ഓർത്ത് വെച്ചേക്കാം. എന്തിനായിരുന്നു കെമിസ്ട്രിക്കുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനിങ്ങിനെ കുറിച്ചും പ്രോട്ടീൻ സ്ട്രക്ചർ പ്രൊഡക്ഷനെ കുറിച്ചുമുള്ള പഠനങ്ങൾക്കാണ്. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനിങ്ങിനെ കുറിച്ചും പ്രോട്ടീൻ സ്ട്രക്ചർ പ്രൊഡക്ഷനെ കുറിച്ചുമുള്ള പഠനങ്ങൾക്കാണ് David Baker, John M Jumper, Demis Hassabis എന്നിവർക്ക് എന്ത് ലഭിക്കുന്നത്? രസതന്ത്ര നൊബേൽ ലഭിക്കുന്നത്. ഈ പുരസ്കാരങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാനത്തുക പങ്കിട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാജ്യങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് പങ്കിട്ട് കൊടുക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലെ വ്യക്തികൾക്ക് കിട്ടിയെങ്കിൽ ആ തുകയെ തുല്യമായി രണ്ടായി വീതിച്ച് രാജ്യങ്ങൾക്ക് കൊടുക്കും. ആ രാജ്യം ആണ് എന്ത് ചെയ്യുന്നത്? പിന്നെ നൊബേൽ ലഭിച്ചവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് ഒരാൾ മറ്റൊരു രാജ്യത്ത് നിന്ന് രണ്ടുപേരും ആണെങ്കിൽ ആ രണ്ട് രാജ്യങ്ങൾക്കും അത് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കും. പിന്നെ അത് രാജ്യങ്ങൾ തീരുമാനിച്ചാണ് ഓരോ വ്യക്തികൾക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മെഡിസിനെ സംബന്ധിച്ച് രണ്ടുപേരും അമേരിക്കൻ പൗരന്മാരാണ്. പുരസ്കാരത്തുക മുഴുവൻ അമേരിക്കയ്ക്ക് തന്നെ ലഭിച്ചു. അത് രണ്ടുപേർക്കുമായിട്ട് വീതിച്ചു കൊടുക്കുന്നു. ഫിസിക്സിനുള്ളതെന്ന് പറയുമ്പോൾ ഒരാൾ അമേരിക്കനും ഒരാൾ ബ്രിട്ടീഷ് പൗരനുമാണ്. അപ്പോൾ രണ്ട് പേർക്കായിട്ട്, രണ്ട് രാജ്യങ്ങൾക്കായിട്ട് തുല്യമായിട്ട് വീതിച്ചു കൊടുത്തു. അത് രണ്ട് പേർക്കായിട്ട് കിട്ടുന്നു. ഇനി കെമിസ്ട്രിയെ സംബന്ധിച്ച് മൂന്ന് പേരുണ്ട് അല്ലേ? മൂന്ന് പേരും ഒരേ രാഷ്ട്രക്കാരായിരുന്നെങ്കിൽ അവർക്ക് മൂന്ന് പേർക്കും കിട്ടിയ തുക തുല്യമായിട്ട് വീതിച്ചെടുക്കാമായിരുന്നു. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരാൾ അമേരിക്കൻ പൗരനും മറ്റ് രണ്ടുപേര് ബ്രിട്ടീഷുകാരുമാണ്. അപ്പോൾ തുക അമേരിക്കൻ പൗരന് പകുതിയും ബ്രിട്ടീഷിന് എന്താണ് പകുതിയും ലഭിക്കും. അപ്പോൾ ബ്രിട്ടീഷുകാരായിട്ടുള്ള രണ്ട് പേർക്ക് ആ പകുതി ലഭിച്ച തുകയുടെ എന്താണ് തുല്യഭാഗങ്ങളെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം ലഭിച്ച ആകെ തുകയുടെ പകുതി ഭാഗവും ആർക്ക് തന്നെ പോവും? ഡേവിഡ് ബക്കറിന് തന്നെ പോവും. അത് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ ആ രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് പുരസ്കാര തുകയുടെ പകുതിയും കൈപ്പറ്റിയത് ആരാണെന്നുള്ള രീതിയിൽ. അത് കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനം എങ്ങനെയാണ്? രാജ്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് തുക പങ്കുവയ്ക്കുന്നത്. ഡേവിഡ് ബെക്കറിന് കെമിസ്ട്രിക്ക് കിട്ടിയ പുരസ്കാര തുകയുടെ പകുതിയും പോകും. John M Jumper, Demis Hassabis എന്നിവർക്ക് ബാക്കിയുള്ള പകുതി തുക തുല്യമായിട്ട് അവർ വീതിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ രസതന്ത്ര നൊബേൽ ആർക്കൊക്കെയാണ്? David Baker, John M Jumper, Demis Hassabis എന്നാണ് കേട്ടോ. ബെക്കർ, ജമ്പർ, ഡെമിസ് ഹസാബിസ് എന്നൊക്കെ ആലോചിച്ച് വെച്ചിരുന്നാലും മതി. കെമിസ്ട്രിക്കുള്ള നൊബേൽ പുരസ്കാരം 2024 എന്തിനായിരുന്നു അവർക്ക്? എന്തിൻ്റെ പഠനങ്ങൾക്കായിരുന്നു? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനിങ്ങിനെയും പ്രോട്ടീൻ സ്ട്രക്ചർ പ്രൊഡക്ഷനെ കുറിച്ചുമുള്ള പഠനങ്ങൾക്കാണ് എന്ത് ലഭിക്കുന്നത്? രസതന്ത്ര നൊബേൽ ലഭിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് സാഹിത്യത്തിനുള്ള പുരസ്കാരമാണ്. സാഹിത്യത്തിനുള്ള പുരസ്കാരം ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായിട്ടുള്ള ഹാങ് കാങ്ങിനാണ് ലഭിക്കുന്നത്. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നൊബേൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ് ഏത് രാജ്യക്കാരിയാണ്? ദക്ഷിണ കൊറിയക്കാരിയാണ്, ദക്ഷിണ കൊറിയ. അപ്പോൾ ഹാങ് കാങ്ങിനെ സാഹിത്യത്തിനുള്ള പുരസ്കാരമാണെന്ന് ലഭിച്ചത് നമ്മൾ പറഞ്ഞല്ലോ. ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിൻ്റെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന അവരുടെ തീവ്രമായ ഗദ്യകാവ്യങ്ങൾക്കാണ് എന്ത് ലഭിക്കുന്നത്? പുരസ്കാരം ലഭിക്കുന്നത്. ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിൻ്റെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന അവരുടെ തീവ്രമായ ഗദ്യകാവ്യത്തിനാണ് എന്ത് ലഭിക്കുന്നത്?
പുരസ്കാരം ലഭിക്കുന്നത്. അപ്പം ദക്ഷിണ കൊറിയക്കാരിയാണ് ആരെന്ന് പറയുന്നത്? ഹാൻ കാങ് എന്ന് പറയുന്നത്. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ഹാൻ കാങ്. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ഹാൻ കാങ്. പ്രത്യേകം ആലോചിച്ച് വെച്ചേക്കുക. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന 18ാമത് വനിതയാണ്. ലോകം മൊത്തത്തിലെടുക്കുമ്പോൾ 18ാമത് വനിതയാണ്. എന്നാൽ ഏഷ്യയിലെ ആദ്യ വനിതയാണ്. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ഹാൻ കാങ്. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന 18ാമത്തെ വനിതയാണ് ആരെന്ന് പറയുന്നത്? ഹാൻ കാങ് എന്ന് പറയുന്നത്. എന്നാൽ നൊബേൽ സമ്മാനം ലഭിക്കുന്ന രണ്ടാമത്തെ ദക്ഷിണ കൊറിയനാണ് ആരെന്ന് പറയുന്നത്? ഹാൻ കാങ്. നൊബേൽ സമ്മാനം ലഭിക്കുന്ന ദക്ഷിണ കൊറിയയിലെ രണ്ടാമത്തെ വ്യക്തി ആരാണ്? ഹാൻ കാങ് ആണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിതയാണ്, സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യത്തെ വനിതയാണ്. അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകൾ ഹാൻ കാങ്ങിനുണ്ട്? ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്, സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യത്തെ ഏഷ്യൻ വനിതയാണ്, സാഹിത്യ നൊബേൽ ലഭിക്കുന്ന 18ാമത്തെ വനിതയാണ്. പിന്നെന്താണ്? നൊബേൽ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ കാരിയാണ് ആരെന്ന് പറയുന്നത്? ദക്ഷിണ കൊറിയൻ പൗരനാണ്, അല്ലെങ്കിൽ ദക്ഷിണ കൊറിയയിലെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഹാൻ കാങ് എന്ന് പറയുന്നത്. ഇനി അവരുടെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കണം, കാരണം ഇനിയുള്ള പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏതൊക്കെയാണ് അവരുടെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകങ്ങൾ? The Vegetarian, Human Acts, The White Book തുടങ്ങിയവയ്ക്ക് അവരുടെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകങ്ങളാണ്. ഹാൻ കാങ്ങിൻ്റെ കുറച്ച് കൃതികൾ നമ്മൾ ആലോചിച്ച് വെക്കണം. ഏതൊക്കെ കൃതികളാണ്? വെജിറ്റേറിയൻ, ഹാൻ കാങ്ങിൻ്റെ the vegetarian എന്ന കൃതി ഹാൻ കാങ്ങിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് the vegetarian. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർക്ക് പുരസ്കാരവും ലഭിക്കുന്നത്. പിന്നെ ഏതാണ്? Baby Buddha, Human Acts, White Book, Black Deer, Greek Lesson തുടങ്ങിയവയെല്ലാം ഹാൻ കാങ്ങിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതികളാണ്. അപ്പോൾ കൃതികൾ ഓർത്ത് വയ്ക്കാനൊരു കോഡ് പറഞ്ഞു തരാം. അതിനു മുമ്പ് നിങ്ങൾ കൃതികളെല്ലാവരും ഒന്നും കൂടെ ഒന്ന് വായിക്കുക. ഏതൊക്കെയാണ്? The Vegetarian, Baby Buddha, Human Acts, White Book, Black Deer, Greek Lesson തുടങ്ങിയവയെല്ലാം 2024 സാഹിത്യ നൊബേൽ ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ഹാങ് കാങ്ങിൻ്റെ പുസ്തകങ്ങളാണ് എന്നാലോചിച്ച് വെക്കാം. നമുക്കിത് ഓർത്ത് വയ്ക്കാനൊരു കോഡ് നോക്കിയാലോ? നോക്കൂ, കൊറിയക്കാരി ഹാങ് കാങ്ങിൻ്റെ വെജിറ്റേറിയനായ മകൻ ബേബി ബുദ്ധ ഹ്യൂമൻ ആക്ട്സ് ചെയ്തുകൊണ്ട് വൈറ്റ് ബുക്ക് വായിച്ച് ബ്ലാക്ക് ഡീറിൻ്റെ പുറത്തു കയറി ഗ്രീക്ക് ലെസൺ പഠിക്കാൻ പോയി. കുറച്ച് എന്താണ് നീളമുള്ള കോഡായിട്ടൊക്കെ തോന്നും, പക്ഷെ നമുക്ക് ഈ കൃതികളെല്ലാം ആലോചിച്ച് വെക്കാൻ നമുക്ക് ഇത്തിരി നീളമുള്ള കോഡ് തന്നെ വേണ്ടേ? എങ്ങനെയാണ്? കൊറിയക്കാരി ഹാങ്കാങ്. അപ്പോൾ അതിൽ നിന്ന് ദക്ഷിണ കൊറിയക്കാരിയാണ് ഹാങ്കാങ് എന്ന് ഓർക്കാൻ കഴിയും. കൊറിയക്കാരി ഹാങ്കാങ്ങിൻ്റെ വെജിറ്റേറിയനായ മകൻ. ഓക്കെ, കൊറിയക്കാരി ഹാങ്കാങ്ങിൻ്റെ മകൻ എന്താണ്? വെജിറ്റേറിയനാണ്. വെജിറ്റേറിയനായ മകൻ ബേബി ബുദ്ധ. ഓക്കെ, വെജിറ്റേറിയനായ മകൻ ബേബി ബുദ്ധ ഹ്യൂമൻ ആക്ട്സ് ചെയ്തുകൊണ്ട് വൈറ്റ് ബുക്ക് വായിച്ച് ബ്ലാക്ക് ഡീറിൻ്റെ പുറത്തു കയറി ഗ്രീക്ക് ലെസൺ പഠിക്കാൻ പോയി. ഇത്രയൊന്ന് ആലോചിച്ച് വയ്ക്കാം. കൊറിയക്കാരി ഹാങ്കാങ്ങിൻ്റെ വെജിറ്റേറിയനായ മകൻ ബേബി ബുദ്ധ ഹ്യൂമൻ ആക്ട്സ് ചെയ്തുകൊണ്ട് വൈറ്റ് ബുക്ക് വായിച്ച് ബ്ലാക്ക് ഡിയറിന്റെ പുറത്ത് കയറി ഗ്രീക്ക് ലെസൺ പഠിക്കാൻ പോയി. ജസ്റ്റ് ഒരു മൂന്നാല് തവണ ഇത് നമ്മൾ ഓർത്തോർത്ത് വായിക്കുമ്പോൾ, കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തിരിക്കാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ കൊറിയക്കാരി ഹാങ്കാങ്ങിന്റെ വെജിറ്റേറിയനായ മകൻ ബേബി ബുദ്ധ ഹ്യൂമൻ ആക്ട്സ് ചെയ്തുകൊണ്ട് വൈറ്റ് ബുക്ക് വായിച്ച് ബ്ലാക്ക് ഡിയറിന്റെ പുറത്തു കയറി ഗ്രീക്ക് ലെസൺ പഠിക്കാൻ പോയി. അപ്പോൾ ഹാങ്കാങ്ങിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരുവിധ കൃതികളെല്ലാം ഈ കോഡിൽ തന്നെയുണ്ട്. എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. അപ്പോൾ സാഹിത്യ നോബലും ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ മെഡിസിൻ, ഫിസിക്സ്, കെമിസ്ട്രി, സാഹിത്യം ഇത്രയും നൊബേൽസ് പുരസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി നമ്മൾ നോക്കുന്നത് ഏതാണ്? ഇനി സമാധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് നോക്കുന്നത്. സമാധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഒരു സംഘടനയ്ക്കാണ്. നിഹോൺ ഹിഡോൻക്യോ എന്ന സംഘടനയ്ക്കാണ് സമാധാന നൊബേൽ ലഭിച്ചത് 2024-ൽ. നിഹോൺ ഹിഡാൻക്യോ എന്ന സംഘടന ഒരു ജപ്പാനീസ് സംഘടനയാണ് കേട്ടോ. ജപ്പാനീസ് സംഘടനയാണ് ഏത്? നിഹോൺ ഹിഡാൻക്യോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡോൻക്യോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുവായുധ സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയാണ് ഏത്? നിഹോൺ ഹിഡോൻക്യോ എന്ന് പറയുന്നത്. ആണവായുധമില്ലാത്ത ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഇനിയെങ്കിലും ഉപയോഗിക്കില്ല എന്ന സാക്ഷിമൊഴികളിലൂടെയും തെളിയിച്ചതിനാണ് ഈ സംഘടനയ്ക്ക് എന്ത് ചെയ്യുന്നത്? സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡോൻക്യോ. ആണവായുധങ്ങളില്ലാത്ത ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഇനിയെങ്കിലും ഉപയോഗിക്കില്ല എന്ന സാക്ഷിമൊഴികളിലൂടെ തെളിയിച്ചതിനൊക്കെയാണ് ഈ സംഘടനയ്ക്ക് എന്ത് ലഭിക്കുന്നത്? സമാധാന നൊബേൽ ലഭിക്കുന്നത്. ഒരു ജപ്പാൻ സംഘടനയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ, ജപ്പാനിലുള്ള ഒരു സംഘടനയാണെന്ന് ആലോചിക്കുക. ഹിരോഷിമയും നാഗസാക്കി ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ജപ്പാനീസ് സംഘടനയാണെന്ന് ഓർക്കാനായിട്ട് കഴിയും. അപ്പോൾ സമാധാന നൊബേൽ മനസ്സിലായല്ലോ. നിഹോൺ ഹിഡോൻക്യോ എന്ന സംഘടനയ്ക്കാണ് സമാധാന നൊബേൽ ലഭിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേലാണ്. ഓക്കെ, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? അത് 3 പേർക്കായിട്ടാണ് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. Daron Acemoglu, Simon Johnson, James A Robinson. ആരൊക്കെയാണ്? Daron Acemoglu, Simon Johnson, James A Robinson എന്നിവർക്കാണ് എന്ത് ലഭിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിക്കുന്നത്. എന്തിനാണ് ഇവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത്? സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഇവർക്ക് 3 പേർക്കും എന്ത് ലഭിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. എന്താണ്? സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലിനും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് Daron Acemoglu, Simon Johnson, James A Robinson എന്നിവർക്ക് എന്ത് ലഭിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാം ഒരു സൺ വരുന്നുണ്ടെന്നൊക്കെ ആലോചിച്ച് വെച്ചാൽ മതി. Okay, Simon Johnson, James A Robinson, പിന്നെ ആരാണ്? ഒരു ഡാരൻ. ഓക്കെ, അവസാനം ഒരു ഇന്നിലാണ് അവസാനിക്കുന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. അവർ 3 പേരും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം മാറിപ്പോകും ചിലപ്പോൾ ഓപ്ഷനുകളൊക്കെ കാണുമ്പോൾ. രസതന്ത്രത്തിന് നൊബേലും സാമ്പത്തിക ശാസ്ത്ര നൊബേലുകളെയും പരസ്പരം വ്യക്തികളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ ഓർമ്മ കാണും, മറ്റേ ആൾ ആരാണെന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു എന്താണ് ഒരു അക്ഷരത്തിലായാലും നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. എല്ലാവരിലും എന്തുണ്ട്? ഇന്ന് അവസാനിക്കുന്ന സണ്ണും ഇണ്ണും ഒക്കെ ഡാരൺ, സൈമൺ, എന്താണ് റോബിൻസൺ, അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. Okay, Daron Acemoglu, Simon Johnson, James A Robinson എന്നിവർക്കാണ് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഇവർക്ക് എന്ത് ലഭിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാം ക്ലിയർ ആയല്ലോ. 2024 നൊബേൽ സമ്മാനങ്ങളാണ് പറഞ്ഞത്. വൈദ്യശാസ്ത്രത്തിന് വിക്ടർ അംബ്രോസ്, ഗ്യാരി റൗക്കുൻ, ഭൗതികശാസ്ത്രം ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിന്റൺ, രസതന്ത്രം David Baker, John Jumper, Demis Hassabis. സാഹിത്യ നൊബേൽ ലഭിക്കുന്നത് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായിട്ടുള്ള ഹാങ്കാങ്. സമാധാനം നിഹോൺ ഹിഡോൻക്യോ എന്ന സംഘടന. സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിക്കുന്ന 3 പേർക്ക് Daron Acemoglu, Simon Johnson, James A Robinson എന്നിവർക്ക്. ക്ലിയർ ആയല്ലോ. ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank.